സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പോലീസിനോടുള്ള ജനങ്ങളുടെ പൊതുബോധം പോലീസ് നശിപ്പിക്കരുത്: ഡോക്ടർ ജിൻഡോ ജോൺ. കുന്നംകുളത്തെ സുജിത്തിന് നേരിട്ട ദുരനുഭവം മേലിൽ ഒരു മനുഷ്യനും ഉണ്ടാകില്ലെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടു വേണം പോലീസുകാർ ഇനി യൂണിഫോം അണിയേണ്ടതെന്ന് കെ പി സി സി വക്താവ് ജിൻഡോ ജോൺ മുന്നറിയിപ്പ് നൽകി. കുന്നംകുളത്തെ പോലീസ് കസ്റ്റഡി അതിക്രമത്തിനെതിരെ അഴീക്കോട്, എറിയാട്, എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചും പ്രതിഷേധ സദസ്സും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സർവസന്നാഹങ്ങളുമായി എത്തിയ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ സഹന സമരങ്ങളിലൂടെ തുരത്തിയ പാരമ്പര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. ആയുധമെടുത്ത് സമരം ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മോശം പ്രകടനമാണ് കോൺഗ്രസിനുള്ളത്. കുന്നംകുളത്തേതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പോലീസിനോടുള്ള പൊതുബോധം മാറ്റിവെച്ച് സായുധ സമരങ്ങളിലേക്ക് കോൺഗ്രസിനെ തള്ളിവിടരുതെന്നും ജിൻഡോ ജോൺ പറഞ്ഞു.
പശയ്ക്കൊന്നും വലിയ ബലം ഉണ്ടാവില്ല. എനിക്ക് എന്നെ കേൾക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, നിങ്ങൾ ആരും മോശക്കാരാണെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് നിങ്ങളെ ആരും മുൻപരിചയവുമില്ല. ഇന്ന് വരെ എന്ത് നടന്നു എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. ഇനി അങ്ങോട്ട് കുന്നംകുളത്തെ സുജിത്തിന് നേരിട്ടതുപോലുള്ള ഒരു ദുരനുഭവം കേരളത്തിലെ ഒരു മനുഷ്യനും ഉണ്ടാകാതിരിക്കാനുള്ള ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് വേണം ഈ സമരം കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു പോലീസ് സ്റ്റേഷനിൽ കയറാൻ. അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരോട് പോരാടി ഈ രാജ്യത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ജീവൻ ബലി കഴിക്കാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് ധീരദേശാഭിമാനികളെ സംഭാവന ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിലെ അറുപത്തിരണ്ടായിരം പോലീസുകാരുടെ മുട്ട അടിച്ചോടിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. അത് ചെയ്യാതിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുണ്ട്. ആയുധം കൊണ്ട് അല്ല സമരം ചെയ്യേണ്ടതെന്ന്. ഞങ്ങളെ കൊണ്ട് ആ പണി ചെയ്യിപ്പിക്കരുത്. കേരളത്തില് ആയുധമെടുത്ത് സമരം ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ കോൺഗ്രസ്സാണ്. ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, ഈ അനുഭവങ്ങൾ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഒരു ഡിവൈഎഫ്ഐയുടെ വില്ലേജ് സെക്രട്ടറിക്കാണ് നേരിട്ടതെങ്കിൽ കേരളം കത്തുമായിരുന്നില്ലേ എന്ന്. തീർച്ചയായിട്ടും കത്തും. ഇവിടെ കാവൽ നിൽക്കുന്ന ഒരൊറ്റ പോലീസുകാരനും പാൻറ്റിട്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റും? അവർ കത്തിക്കും, പോലീസ് സ്റ്റേഷൻ അടിച്ചു പൊളിക്കും, ജീപ്പ് അടിച്ചു പൊളിക്കും, അക്രമം നടത്തും, പൊതുസ്ഥാപനങ്ങളൊക്കെ നശിപ്പിക്കും. ഇതൊന്നും ചെയ്യാതെ ഞങ്ങളിങ്ങനെ സമാധാനപരമായിട്ട് ഇവിടെ മൈക്ക് വെച്ച് കെട്ടി സംസാരിക്കുന്നത് കോൺഗ്രസ്സുകാരന്റെ ക്ഷമയിലാണ് ഈ രാജ്യം ഇന്നും നിലനിൽക്കുന്നെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണമെന്ന്. കോൺഗ്രസ്സുകാരന്റെ ക്ഷമയിലാണ്. സുജിത്തിന് നേരിട്ട അക്രമം, സുജിത്തിന് അക്രമം നേരിട്ടപ്പോ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ നിരവധി സമരങ്ങൾ ചെയ്തു, പ്രതിഷേധിച്ചു. അതിനപ്പുറത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ആ വാർത്തകളൊക്കെ കെട്ടടങ്ങി. മറ്റു വാർത്തകൾ വന്നപ്പോ ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ നുഹ്മാൻ അടക്കമുള്ള അഞ്ച് പോലീസുകാർ ഇന്നും വലിയ മിടുക്കന്മാരായിട്ട് നീതിയെ കുറിച്ചിട്ട് വല്ലാത്ത ജൽപ്പനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? ആ ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ നുഹ്മാന്റെ ആ തോളത്തിരിക്കുന്ന നക്ഷത്രം കാണുമ്പോൾ നമുക്കൊന്ന് ബഹുമാനിക്കാൻ തോന്നുന്നില്ലേ? ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴല്ലേ ഇവന്മാരൊക്കെ വെറും വൃത്തികെട്ടവന്മാരാണെന്ന് നമുക്ക് മനസ്സിലായത്. കഴിഞ്ഞ വർഷമാണ് ഒരു സർക്കുലർ വരുന്നത് ഡി ഐ ജിയുടെയോ എ ഡി ജി പിയുടെ എന്തോ ശ്രീജിത്തിന്റെ I P എസിന്റെ ഏത് സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, ജനങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടാൽ ഇത് പുറത്തു കൊടുക്കേണ്ടി വരും. അതിന്റെ അർത്ഥം എന്താ? ദൃശ്യങ്ങളില്ലാത്തടത്ത് മാറ്റി നിർത്തി ഇടിച്ചോളാനാണോ? ആണോ? ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്ന നിരവധി നിയമങ്ങളുണ്ട്. അതിൽ ഏറ്റവും ജനോപകാരപ്രദമെന്ന് ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന നിയമത്തിന്റെ പേരാ വിവരാവകാശ നിയമം. ആ ഒറ്റ നിയമത്തിന്റെ ബലത്തിലാ കുന്നംകുളത്ത് സുജിത്തിന് നേരിട്ട ക്രൂര മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്.
അഴീക്കോട് പുത്തമ്പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് അഴീക്കോട് ജെട്ടിയിൽ വെച്ച് coastal police C I C രമേശിന്റെയും S I ബാബുവിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. തുടർന്ന് ചേർന്ന പ്രതിഷേധ സദസ്സിൽ block Congress president P V Moidu അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate P H Mahesh, youth Congress സംസ്ഥാന general secretary N S Saleemuddin, K S U സംസ്ഥാന convener advocate Asif Muhammad, U D F convener P S Mujeeb Rahman, V M Shine, T M Kunjumoideen, K M Sadath, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. സി എ റഷീദ് സ്വാഗതവും പി എം മനാഫ് നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റ്മാരായ P M Muhammad Sageer, E K Sajeevan, Congress നേതാക്കളായ P P John, E K Soman, Mary Jolly, P A Karunakaran, P P Shaji, C M Moidu, C P Thampi, K D Sajeevan, K T Sajeevan, Haseena Riyas, Josmi Titus, N M Faisal, P K Chandrababu, Evin Sindo എന്നിവർ നേതൃത്വം നൽകി.